ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വല്ലാതെ നടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ വല്ലാതെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ കൂടി നിന്ന ആളുകളുടെ കൺമുന്നിൽ നിന്നാണ് ഒരു കുടുംബത്തിലെ ഒൻപത് പേർ ഒരുമിച്ച് ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ അകപ്പെട്ട് ഒലിച്ചു പോകുന്നത്. വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ച. ചെറിയ കുഞ്ഞു മക്കളൊക്കെ അവരുടെ തോളിലുണ്ട്. വീഡിയോ കണ്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞു. ആർക്കായാലും ഇങ്ങനെ ഒരു അവസ്ഥ വരുത്തല്ലേ എന്ന് അറിയാതെ പ്രാർത്ഥിച്ചു പോയി. ഒരു പുൽക്കൊടിയെങ്കിലും കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അതിൽ കയറി രക്ഷപ്പെടാമായിരുന്നു എന്ന് ചിന്തിക്കേണ്ട ഒരവസ്ഥയിലായിരുന്നു അവരെല്ലാവരും. ആ ഒൻപത് പേരിൽ നാലു പേർ രക്ഷാപ്രവർത്തകരുടെ സഹായത്തോടെ കരയിലെത്തിയെങ്കിലും അഞ്ചു പേർക്ക് ജീവൻ നഷ്ടമായി. മുപ്പത്തിയാറ് വയസ്സുകാരൻ ലിയാഖത്ത് അൻസാരി, കുട്ടികളായ പതിമൂന്ന് വയസ്സുകാരി അമീമ ആദിൽ അൻസാരി, എട്ട് വയസ്സുകാരി ഉമേര ആദിൽ അൻസാരി എന്നിവരുടെ മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർ കരക്കെത്തിച്ചെങ്കിലും അവരുടെ തോളിലുണ്ടായിരുന്ന ഒരു കുഞ്ഞടക്കം രണ്ടു പേരുടെ ശരീരം ഇതുവരെ ലഭിച്ചിട്ടില്ല. നാല് വയസ്സുകാരൻ അദ്നാൻ, ഒൻപത് വയസ്സുകാരൻ മരിയ അഖിൽ അൻസാരി എന്നിവരുടെ ശരീരമാണ് ലഭിക്കാനുള്ളത്. ഏറെ സന്തോഷത്തോടെയുള്ള ഉല്ലാസയാത്ര നൊമ്പരയാത്രയായി മാറിയ കണ്ണീർ നിമിഷങ്ങൾ. ചുറ്റും കൂടിയ ചില യുവാക്കൾ എന്തെങ്കിലും ഒരു പിടിവള്ളി അവർക്ക് ഇട്ടുകൊടുക്കാൻ കിട്ടിയെങ്കിൽ എന്നുള്ള നിലക്ക് മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന വള്ളികളൊക്കെ പറിച്ചെടുത്ത് അവർക്ക് ഇട്ടുകൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും വെള്ളത്തിൻ്റെ കുത്തിയൊഴുക്ക് ശക്തമാവുകയും ഓരോരുത്തർ ഓരോരുത്തരായി ആ ഒഴുക്കിലേക്ക് തെന്നിമാറുകയും ചെയ്യുന്ന ഞെട്ടിപ്പിക്കുന്ന കാഴ്ച. ആ ഒൻപത് പേരും തോളോട് തോൾ ചേർന്ന് കുത്തിയൊലിച്ചു വരുന്ന വെള്ളത്തിനെ തടുക്കാൻ അതിൻ്റെ നടുവിൽ ഒരു ചെറിയ പാറക്കെട്ടിന് മുകളിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച കാണുമ്പോൾ, അവരുടെ നിസ്സഹായാവസ്ഥ കാണുമ്പോൾ മരണത്തെ മുന്നിൽ കണ്ട നിമിഷങ്ങൾ എന്നല്ലാതെ എന്താണ് പറയാനുള്ളത്? തൻ്റെ നാഥനെ ഇത്രയേറെ ഭയത്തോടെ വിളിച്ച നിമിഷങ്ങൾ അവർക്കുണ്ടാവില്ല. അവരെല്ലാം ഒരു കുടുംബത്തിൽ നിന്നുള്ളവരാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. മുംബൈയിലെ ലോണാവാലയിലെ ഭൂഷി അണക്കെട്ടിന് സമീപമുള്ള വെള്ളച്ചാട്ടം കാണാനാണ് കുടുംബം ഒന്നായി അവധി ആഘോഷിക്കാനും കൂടിയാണ് അങ്ങോട്ട് എത്തിച്ചേർന്നത്. ശക്തമായ മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ ഉണ്ടായത്. ധാരാളം ആളുകൾ ആ വെള്ളച്ചാട്ടത്തിലെത്തുകയും അവിടെ ഇറങ്ങി കുളിക്കുകയുമൊക്കെ ചെയ്യുന്നതിനിടയിൽ വെള്ളം ഒഴുകി വരുന്നത് കണ്ട് എല്ലാവരും ഓടി രക്ഷപ്പെട്ടെങ്കിലും ഈ കൂട്ടത്തിൽ ഒരാൾക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയാത്തതുകൊണ്ട് ആ കുടുംബത്തിലെ എല്ലാവരും കൂടി അവനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിലായിരിക്കും ഒരു കുടുംബത്തിലെ ഇത്രയും ആളുകൾ ഒരു പാറക്കെട്ടിൽ കുടുങ്ങാൻ കാരണം. മരണപ്പെട്ടു പോയവർക്ക് പുറത്തു കൊടുക്കട്ടെ, കുടുംബങ്ങൾക്ക് വലിയ ക്ഷമ കൊടുക്കട്ടെ. ഈ മഴക്കാലത്തുള്ള വെള്ളത്തിലേക്ക് ഇറങ്ങിയുള്ള മലകളും പുഴകളും വെള്ളച്ചാട്ടങ്ങളും താണ്ടിയുള്ള ഉല്ലാസയാത്ര വളരെ അപകടം പിടിച്ച ഒന്നാണ്.
വളരെ സൂക്ഷിച്ചു മാത്രം ഇത്തരം സമയങ്ങളിൽ ഇത്തരം സ്ഥലങ്ങളിലേക്ക് ഉല്ലാസയാത്ര ചെയ്യാൻ പാടുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിലും ഇത്തരം അപകടങ്ങളൊക്കെ ധാരാളം സംഭവിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഇതിങ്ങനെ ആവർത്തിച്ച് കേൾക്കേണ്ടി വരികയാണ്. അതുപോലെ തന്നെ ഇത്തരം മേഖലകളിൽ ഭരണകൂടത്തിൻ്റെ സുരക്ഷാ മുന്നറിയിപ്പ് ഉണ്ടാവേണ്ടതുമുണ്ട്. അതില്ല എങ്കിൽ ഇത്തരം അപകടങ്ങൾ ഇനിയും നമ്മൾ കേൾക്കേണ്ടി വരും. ജനങ്ങളെല്ലാവരും ഒരുപോലെ വിവരമുള്ളവരായിക്കൊള്ളണമെന്നില്ലല്ലോ. ഇത്തരം സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഉള്ള അപകടങ്ങൾ ഒരുപക്ഷെ ആ കുടുംബത്തിന് അറിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാലും അവിടങ്ങളിലൊക്കെ ഒരു ഭരണകൂടമുണ്ടാവുമല്ലോ. അവർക്ക് എന്തുകൊണ്ട് ഇത്തരം അപകടം പിടിച്ച ഉല്ലാസ കേന്ദ്രങ്ങളിൽ ഇത്തരം സമയങ്ങളിൽ യാത്രയ്ക്ക് നിയന്ത്രണം കൽപ്പിച്ചുകൂടാ? ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഒരു കുടുംബത്തെ മാത്രം പഴിചാരിയിട്ട് ഒരു കാര്യവുമില്ല. ഓരോ നാടിനെയും ഏൽപ്പിച്ച ഭരണകൂടം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണിതൊക്കെ. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴയിൽ ബീഹാറിലും മറ്റുമുള്ള പുതുതായി നിർമ്മിച്ച പാലങ്ങൾ ഒലിച്ചുപോയ വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അഴിമതി നിറഞ്ഞാടുമ്പോൾ പാലങ്ങളല്ല, അതിൻ്റെ അപ്പുറവും ഒലിച്ചു പോകും.